ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വലിയ ഫാമിലിയാണ് നമ്മൾ. ഒന്ന് ദൈവം തമ്പുരാൻ, പിന്നെ ദൈവം തമ്പുരാന്റെ കുറേ മക്കള്, പിന്നെ കുറേ മക്കള്, പിന്നെ അതിന്റെ കുറേ മക്കള്, അങ്ങനെ അങ്ങനെ വരുമ്പോൾ ഏറ്റവും ടോപ്പിൽ ദൈവം തമ്പുരാൻ വരും. അത് കഴിഞ്ഞിട്ട് അതിന്റെ ഏതൊക്കെ മക്കളുണ്ടോ, അത് ഹിന്ദു ഉണ്ടോ ക്രിസ്ത്യൻ ഉണ്ടോ മുസ്ലിം ഉണ്ടോ ഒന്നും വിഷയമല്ല. ഇതൊക്കെ നമ്മുടെ ഫാമിലി തന്നെയാണ്. അപ്പൊ ഫാമിലി പ്രശ്നം തീർന്നോന്ന് ചോദിച്ചാല് അതൊന്നും തീരൂല. കാരണം ഇപ്പൊ നാട്ടുകാർ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലി തന്നെയാണ്, നേരെ ബന്ധമില്ല എന്നുള്ളൂ. പക്ഷെ ഓരോരോ നാട്ടുകാരെടുത്ത് നോക്കിയാലും ഇനിയിപ്പോ വ്യത്യസ്തമായ ഉം ഭാഷക്കാരെടുത്ത് നോക്കിയാൽ അതും ഫാമിലിയാണ്. ഓൾ യൂണിവേഴ്സ് മീൻസ് ഒരു ഫാമിലി തന്നെയാണ്. അപ്പൊ എവിടെ വേണമെങ്കിലും പ്രശ്നം ഉണ്ടായാലും, എവിടുന്ന് എന്തൊക്കെ വിധത്തിലുള്ള പ്രശ്നം ഉണ്ടായാലും ഇഞ്ചക്ഷൻ അടിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ആരെയിട്ടാ അപ്പൊ എന്നെന്ന് മാത്രല്ല ആരെയും. അതിപ്പോ ചിലപ്പോ വലിയ കേസോ കാര്യങ്ങളോ കഴിഞ്ഞതിന് ശേഷമായിരിക്കാം, ചിലർക്ക് നോർമലി ആയിരിക്കാം, ആർക്കായിരിക്കും. പക്ഷെ എന്നെ പിടിച്ച് ഇഞ്ചക്ഷൻ അടിക്കാൻ കൊണ്ടുപോയതിന്റെ സത്യം പറഞ്ഞാൽ ഞാൻ കുറെ കാര്യങ്ങളൊക്കെ മറന്നു. അതിനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ചൊരു എന്താ പറയാ, നമ്മുടെ ആ ഒരു ട്രാക്കിൽ നിന്ന് കുറച്ചും കൂടെ ഹൈ ലെവലിലേക്ക് ഇത്തിരി ധൈര്യം കൂടി ഞാനങ്ങ് സംസാരിച്ചു. ഇച്ചിരി ധൈര്യം കൂടി, അതാണ് മെയിൻ പ്രശ്നം. ഞാൻ ഇത്തിരി ധൈര്യം കൂടിയിട്ട് അതും ഇതും സംസാരിക്കണ കണ്ടപ്പോ ഈ ഫാമിലിയിലുള്ളവരൊക്കെ കൂടെ വിചാരിച്ചു ഇവന്റെ പിരി കുറച്ചിങ്ങനെ ലൂസായി വരികയാണ്. ലൂസായതല്ലായിരുന്നു, കുറച്ചും കൂടെ ടൈറ്റ് ആയതായിരുന്നു. അങ്ങനെ ഇവരൊക്കെ കൂടെ നല്ല ചർച്ചയൊക്കെ ചെയ്ത് നമ്മളെ പിടിച്ച് കൊണ്ടുപോയി. അപ്പൊ ഡോക്ടർക്ക് ഇത് കിട്ടിയതല്ല, ആ ഡോക്ടർക്ക് കിട്ടിയ ഉടനെ ആദ്യം ഒരു ഇഞ്ചക്ഷൻ അടിച്ചു. അപ്പൊ ഫസ്റ്റ് സെഡേഷനായി, നമ്മുടെ തലച്ചോറല്ലേ പതുക്കെ ഒന്ന് ഉറങ്ങി. പിന്നെ തലച്ചോറിനെ പറ്റി പറയുകയാണെങ്കിൽ cerebellum, cerebral, hypothalamus, pituitary gland, അത് ഇത് അങ്ങനെ കുറെ സാധനങ്ങൾ ഇതിൻ്റെ അകത്തുണ്ടല്ലോ. മരുന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഇവരൊക്കെ ഉറക്കാനുള്ള വകുപ്പ് അതാത് മേഖലയിലുള്ള ഡോക്ടർമാർക്ക് നല്ല വൃത്തിയായിട്ടറിയാം. അതാണ് മൂപ്പര് അവിടെ നിന്ന് ചെയ്തത്. പക്ഷെ അവിടെ രണ്ടാഴ്ച ഞാനൊന്ന് എന്നെ ഒന്ന് കിടത്തി, അല്ല ഞാൻ കിടന്നതല്ല, എന്നെ ഒന്ന് കിടത്തി. അത് ഇനിയും കൊണ്ടുപോയാൽ ഇനിയും കിടത്താൻ പറ്റും. അത് എന്നേന്നല്ല, ഏത് വ്യക്തിനെയും നല്ലൊരു ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് അത് മര്യാദയ്ക്ക് കൊണ്ട് മര്യാദയ്ക്കാണെങ്കിൽ അങ്ങനെ നോക്കുക, ഇതെല്ലാം വയലന്റ് ആയിട്ടാണെങ്കിൽ പിടിച്ച് കെട്ടി കൊണ്ടുപോയിട്ട് ഇഞ്ചക്ഷൻ അടിച്ച് തളർത്തി കിടത്താനുള്ള വകുപ്പൊക്കെ മൊത്തത്തിൽ നമ്മുടെ അലോപ്പതി സിസ്റ്റത്തിലുണ്ട്. പക്ഷെ പറയേണ്ടവര് സംസാരിക്കേണ്ടവര് കറക്റ്റായിട്ട് തന്നെ സംസാരിക്കും. പിന്നെ ഇപ്പോൾ നമ്മൾ ഫാമിലിയിൽ ഇരുന്നുകൊണ്ട് ഫാമിലിക്കാരെ ബുദ്ധിമുട്ടിക്കുക, നാട്ടിലിരുന്നുകൊണ്ട് നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുക, ഇതൊന്നുമല്ല ഞാൻ ചെയ്തത്. ഞാൻ കുറച്ച് സത്യം വിളിച്ചു പറഞ്ഞു. കാരണം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കണ്ടപ്പോൾ അത് വളരെ എന്താ പറയുക, കുറച്ചും കൂടെ ഒരു ഒരു പ്രഷറിൽ ഞാൻ പറഞ്ഞു. അപ്പോൾ ആ പ്രഷറിൽ ഞാൻ പറഞ്ഞപ്പോൾ ഇവരൊക്കെ കൂടെ വന്നപ്പോൾ സംഭവിച്ച ഒരു മിസ്റ്റേക്സ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇഞ്ചക്ഷൻ കിട്ടാനുള്ള വകുപ്പുണ്ട്. പിന്നെ ഞാൻ കുറച്ച് അനുസരണ ഇല്ലാത്തവൻ തന്നെ. ഞാൻ ഇതിൻ്റെ മുന്നേ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞിട്ടുള്ളത് ബ്രഹ്മകുമാരീസുമായി ബന്ധപ്പെട്ടിട്ട് ഒരു അയ്യായിരം വീഡിയോ ചെയ്യുന്ന ഏകദേശം എത്രയായി ചില്ലാനായി. അയ്യായിരം വീഡിയോ ചെയ്യാൻ വലിയ പ്രയാസമൊന്നുമില്ല. ബ്രഹ്മകുമാരീസിലുള്ള ആൾക്കാർ ആരൊക്കെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരുടെ സങ്കല്പം എത്ര പവർഫുള്ളായാലും എനിക്കിപ്പോൾ ഒരു അയ്യായിരം വീഡിയോ ചെയ്യാൻ ഒരു രണ്ട് വർഷമോ മൂന്ന് വർഷമോ കിട്ടിയാൽ തന്നെ വളരെ സിമ്പിളായി ചെയ്യാം. അതായത് ഒരു വർഷം കൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയ്യായിരം വീഡിയോക്ക് ഇത്ര സമയമൊന്നും ഞാൻ പറഞ്ഞില്ല. റിയാലിറ്റി വെച്ചിട്ട് ഒരു അയ്യായിരം വീഡിയോ ചെയ്യുന്നത് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് ചിലപ്പോൾ ചെയ്യും, ചിലപ്പോൾ ചെയ്യൂല. ഞാൻ ചെയ്തിട്ടില്ല വെച്ചിട്ട് യൂട്യൂബുകാർ എന്നെ പിടിച്ച് കൊണ്ടുപോകില്ല. ഈ പറഞ്ഞ പോലെ പോലീസ് സ്റ്റേഷനിന്നോ അല്ലെങ്കിൽ ഭരണഘടനയിലോ ഏതെങ്കിലും ഒരു വകുപ്പുമില്ല, അങ്ങനെ ഒരു വകുപ്പൊന്നുമില്ല. പറ്റിയാ ചെയ്യും, പറ്റിയില്ലെങ്കിൽ ചെയ്യൂല. പക്ഷെ അതിനേക്കാളുപരി ഞാൻ അതും വെച്ചിട്ട് ബ്രഹ്മകുമാരീസിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ മുന്നോട്ട് വരുമെന്നുള്ളതാണ്. അത് വലിയ താല്പര്യമില്ല. അത് ഞാൻ തൽക്കാലം നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് കരുതിയിട്ട് എന്നെ പ്രതി എൻ്റെ വീട്ടുകാർക്കുള്ള കാര്യങ്ങൾ ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ നാട്ടുകാർക്കുള്ള ആഗ്രഹം, നാട്ടുകാർക്ക് പ്രത്യേകിച്ച് ഇപ്പം എന്നെ പ്രതി ആഗ്രഹങ്ങളുണ്ടാവില്ല. പക്ഷെ എനിക്ക് ചില ആഗ്രഹങ്ങളുണ്ടാവും, അത് നടത്തി തരിക, നടക്കുക. അതേപോലെ ബാക്കിയുള്ളവർക്കും കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ നടക്കുക. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ വേൾഡ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ വേൾഡിൽ ചില സമയത്ത് നമ്മൾ റിയാലിറ്റി വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. റിയാലിറ്റിയുമായിട്ട് ഞാൻ കുറച്ചും കൂടെ ബുദ്ധിപരമായിട്ട് കുറച്ചും കൂടെ ഒരു രീതി മാറ്റിയിട്ട് ഞാൻ വരും. വെയിറ്റ് ചെയ്യണം. ഇപ്പൊ കുറച്ച് മാസങ്ങളായിട്ട് ഇപ്പൊ ഞാൻ വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പൊ ആരൊക്കെയാണ് ഇതിൽ എൻ്റെ ശരിയായ സബ്സ്ക്രൈബേഴ്സ്? ഇനിയിപ്പോ സബ്സ്ക്രൈബ് ചെയ്തിട്ടും വീഡിയോ കണ്ടിട്ടും ഇതിനെപ്പറ്റി ശരിക്കും മനസ്സിലാവുന്നവരാരൊക്കെയാണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾ അതിൻ്റെ റിയൽ ആയിട്ടുള്ള അതിൻ്റെ കറക്റ്റ് ഫ്രീക്വൻസിയിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ആളാരെന്നുള്ളത് എനിക്കറിയില്ല. അത് മനസ്സിലാക്കുന്നവന് മാത്രമേ ഞാൻ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ആരെങ്കിലും പ്രതികരിക്കുന്നപ്പോൾ സത്യം സത്യം പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു കാര്യം നശിപ്പിക്കുന്നുണ്ടെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിലും എന്തിനായാലും റിയൽ മനസ്സിലാക്കാൻ, റിയാലിറ്റി മനസ്സിലാക്കാനുള്ള ഇൻ്റലിജൻറ്റ് ഉള്ളവനോട് ഉള്ളവൻ കണ്ടിട്ടേ കാര്യമുള്ളൂ. അല്ലാത്തൊരു വെറുതെ വ്യൂവേഴ്സ്, ചിലപ്പോൾ നാല് വ്യൂവർ ഉണ്ടാവും. എൻ്റെ കുറേ വ്യൂവേഴ്സ് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാല് വ്യൂവറോ അല്ലെങ്കിൽ മൂന്ന് വ്യൂവറോ അങ്ങനെയൊക്കെ ഉള്ളവരെന്നൊക്കെ തന്നെ ഉള്ളൂ. അതിൽ നാലാൾക്ക് ഇത് മനസ്സിലായിട്ടുണ്ടോ എന്നുള്ളത് എൻ്റെ എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. പക്ഷെ ഞാൻ മരിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടും ചെയ്തിട്ടും ഒക്കെ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. അതെന്തായാലും മരണത്തിന് മുമ്പ് എന്നെ കൊണ്ടാവുന്നത് സത്യസന്ധമായ അനുഭവിച്ചതും ഇനി അതല്ല സത്യസന്ധമായി കേട്ടതും ഇത്രയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസും കാര്യങ്ങളും ഇനിയിപ്പോൾ നമ്മൾ നേരിട്ട് സംസാരിക്കുകയാണെങ്കിലൊക്കെ സംസാരിക്കും. അത് ഇങ്ങനെ പ്രീ ഫിക്സ് ചെയ്ത് കുറേ കാര്യങ്ങൾ ആലോചിച്ച് ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കി അങ്ങനെയൊന്നും അല്ല, ഞാൻ നോർമലായിട്ട് പറഞ്ഞു പോകും. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും മനസ്സിലാവണമെന്ന് മനസ്സിലാവട്ടെ, ഇല്ലാത്തവന് മനസ്സിലാക്കണ്ട. ഇതിനെ കൊണ്ട് ഇപ്പൊ എൻ്റെ ഇതൊന്നും ഫോളോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ആരും ഫോളോ ചെയ്യണ്ട. ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തവർക്ക് കാണേണ്ടവർക്ക് കാണാം, കണ്ട് അത് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാലഘട്ടം വരുന്നവർ ചിലർക്ക് വേഗം മനസ്സിലായി വരും എന്ന് കരുതി അതേപോലെ ഫോളോ അപ്പ് ചെയ്യണ്ട, അത് അവൻ്റെ ഇഷ്ടം. ഇപ്പോൾ നമ്മള് വാട്സപ്പിൽ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ഫാമിലിയുടെ കാര്യം ചോദിച്ചു പറഞ്ഞൊരു വ്യക്തിയില്ലേ, അത് അയാളുടെ ഇഷ്ടം. ആ വ്യക്തിക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ആൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. ഡോക്ടർക്ക് ആരെ വേണമെങ്കിലും ഇഞ്ചക്ഷൻ അടിക്കാനുള്ള സ്വാതന്ത്ര്യം ഡോക്ടർക്ക്, ഗവൺമെന്റ് അതേപോലെ എന്താ പറയുക വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അവരൊക്കെ കൊടുത്ത സർട്ടിഫിക്കേഷൻ, ആരെ വേണമെങ്കിലും ഇഞ്ചക്ഷൻ അടിക്കാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. അത് അദ്ദേഹത്തിന് കറക്റ്റായിട്ടുള്ള രീതിയിൽ എന്ത് ഇഞ്ചക്ഷൻ അടിക്കുന്ന വെച്ചാൽ അടിച്ചോട്ടെ. അതുപോലെ പലർക്കും പലർക്കും സ്വാതന്ത്ര്യമുണ്ട്, പല മേഖലയിലും സ്വാതന്ത്ര്യമുണ്ട്. അതിൻ്റെ മേലെ കുറച്ച് നിയമം എഴുതി വെച്ചിട്ടുണ്ടാവും, അതൊക്കെ കൃത്യമായിട്ട് അനുസരിക്കലല്ല ഇവിടെ പ്രാധാന്യം. പൈസ ഉണ്ടാക്കലാണ് പ്രാധാന്യം. പണം ഉണ്ടാക്കുക, പണം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേലെ അതുകൊണ്ട് ജീവിക്കുക, ഏഹ് അതുകൊണ്ട് നാലാൾക്കാരുടെ ഷോ കാണിക്കുക, ഇതൊക്കെയാണ് എല്ലാ മേഖലയിലും നടക്കുന്നത്. ആരൊക്കെ വന്നിട്ടാണെങ്കിലും പണം ഉണ്ടാക്കണം എന്നുള്ള രീതിയിലാണ് ഇന്ന് ഏത് മേഖലയിലുള്ളവനും ജീവിക്കുന്നത്. ആ രീതിയിലേക്ക് എന്നെ കിട്ടൂല. നമ്മൾ വർക്ക് ചെയ്യുന്ന മേഖല എന്ന് പറഞ്ഞാൽ മെക്കാനിക്കൽ മേഖലയാണ്. അതുപോലെ ഒരു ഫാമിലി ഉണ്ട്. അതിൽ ഇപ്പൊ ബ്രഹ്മകുമാരീസുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വിധത്തിലും ഇഷ്ടപ്പെടാത്ത എൻ്റെ അമ്മ, എൻ്റെ പെങ്ങള്, ബാക്കിയുള്ള ആൾക്കാർ, അങ്ങനെയുള്ളവരുണ്ട്. പക്ഷെ എനിക്കിഷ്ടപ്പെട്ട ഒരു മേഖല ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ ചെറിയൊരു ഫോളോവറാണ്. അത് ഒഴിവാക്കിയിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞപ്പോൾ ഞാൻ കുറേ ചെന്നതാണ് എന്ന് കരുതിയിട്ട് അത് മുഴുവൻ മറക്കാൻ വേണ്ടിയിട്ട് അവർ എനിക്ക് എന്തെങ്കിലും ചെയ്തിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. അത് മറക്കുന്ന കാര്യം ഒരു കാരണവശാലും നടക്കണതല്ല. അപ്പൊ നാട്ടുകാരെല്ലാരും കൂടെ ചിന്തിച്ചിട്ടും പ്രയത്നിച്ചിട്ടും ഇനിയൊരു ഇഞ്ചക്ഷൻ അടിച്ചിട്ട് സനലിന്റെ ഇടയിൽ നിന്ന് ബ്രഹ്മകുമാരീസിലെ ജ്ഞാനം മറപ്പിക്കാൻ പറ്റില്ല. ജ്ഞാനവുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്യുന്ന പല കാര്യങ്ങളും വേണ്ടാത്ത രീതിയിലേക്ക് അല്ലെങ്കിൽ അത് ചെയ്യാതിരിക്കാനുള്ള കുറച്ച് കാര്യങ്ങളെ ആർക്കും നടക്കുള്ളൂ. അപ്പൊ അമ്മയ്ക്കായാലും ശരി, നാട്ടുകാർക്കായാലും ശരി, ആർക്കായാലും ശരി, ഫോളോ ചെയ്യേണ്ടത് ചെയ്യാത്തത് അത് അവനവൻ്റെ ഇഷ്ടം.
എല്ലാവർക്കും ഇഷ്ടങ്ങളുണ്ട്. അതൊക്കെ വെച്ചിട്ട് ഓരോരുത്തർ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ചിലവര് പ്രയത്നിക്കുക, വലിയ പ്രയത്നമില്ലാതെ ചില കാര്യങ്ങൾ ഗെയിൻ ചെയ്യുന്നുണ്ട്, വലിയ പ്രയത്നമില്ലാതെ. ചിലർ വളരെയധികം പ്രയത്നിച്ചിട്ട് ഗെയിൻ ചെയ്യുന്നുണ്ട്. രണ്ട് മൂന്ന് കൂട്ടരുണ്ട്, ഒക്കെ കാറ്റഗറൈസ് ചെയ്തിട്ട് ഇവിടെ കാണാൻ പറ്റും. നമുക്കെന്തായാലും കണ്ടറിയാം ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മളൊരു വീട് മാറൽ പരിപാടികളൊക്കെ കഴിഞ്ഞു. കാരണം എന്താ വെച്ചാൽ അവിടെ വെള്ളം കയറുന്ന പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് അതിന്റെ ബാക്കി പ്രോസസ്സുകളൊക്കെ നടക്കുന്നുണ്ട്. നടക്കട്ടെ, കുറച്ചും കൂടെ കൂടുതൽ ഇതായിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് ഷോർട്ട് ഷോർട്ട് വീഡിയോസ് ആയിട്ട് ഞാൻ വരാം. മനസ്സിലാക്കണ്ട മനസ്സിലാക്കിയാൽ മതി, ഇല്ലാത്ത മനസ്സിലാക്കണ്ട.